മുല്ലപ്പെരിയാർ അണക്കെട്ട് ഒരിക്കലും പണിതില്ലായിരുന്നെങ്കിൽ കേരളം എങ്ങനെയായിരുന്നേനെ? കേരളത്തിൽ കൂടുതൽ പ്രളയങ്ങൾ ഉണ്ടാകുമായിരുന്നോ? tamilnadu ഇൻ്റെ കാര്യമോ? അതിപ്പോഴും ഒരു കാർഷിക കേന്ദ്രമായിരിക്കുമോ? നമുക്ക് കണ്ടെത്താം. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ബ്രിട്ടീഷുകാർക്ക് tamilnadu ഇൻ്റെ വരണ്ട സമതലങ്ങൾ നനയ്ക്കാൻ പുതിയൊരു ജലസ്രോതസ് ആവശ്യമായിരുന്നു. അങ്ങനെ kerala ത്തിൻ്റെ പശ്ചിമഘട്ടത്തിൽ അവർ മികച്ച പരിഹാരം കണ്ടെത്തി. അവിടെ ശക്തമായ പെരിയാർ നദി പതിവായി വെള്ളപ്പൊക്കമുണ്ടാക്കുന്നുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാർക്ക് അത് കൈകാര്യം ചെയ്യാൻ കഴിയാത്തതായിരുന്നു. അതിനാൽ ഈ വന്യനദിയെ നിയന്ത്രിച്ച് അതിൻ്റെ ഒഴുക്ക് തെക്കോട്ട് തിരിച്ചുവിടാനുള്ള ആശയം അവർ മുന്നോട്ട് വച്ചു. 1887-ൽ മുല്ലപ്പെരിയാർ പട്ടണത്തിനടുത്തുള്ള പെരിയാർ നദിക്ക് കുറുകെ അണക്കെട്ട് പണിയാൻ ബ്രിട്ടീഷുകാർ തുടങ്ങി. ഒടുവിൽ 1895-ൽ 127 വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ട് വിജയകരമായി പണിഞ്ഞു. ചരിത്രത്തിൻ്റെ ഗതി എന്നേക്കുമായി മാറ്റി. എന്നാൽ ഈ അണക്കെട്ട് ഒരിക്കലും പണിഞ്ഞില്ലായിരുന്നെങ്കിൽ ഇന്ന് കേരളവും tamilnadu ഉം എങ്ങനെ വ്യത്യസ്തമായിരുന്നേനെ? നമുക്ക് കാർഷിക മേഖലയിൽ നിന്ന് തുടങ്ങാം. tamilnadu ഇൻ്റെ തേനി, മധുരൈ, ശിവഗംഗ, രാമനാഥപുരം ജില്ലകൾ മുല്ലപ്പെരിയാർ ജലത്തെ വൻതോതിൽ ആശ്രയിക്കുന്നുണ്ട്. ഈ ജലമില്ലായിരുന്നെങ്കിൽ ഈ കൃഷിഭൂമികൾ വരണ്ട വയലുകളായി മാറിയേനെ. ഇത് വിളകളെ മാത്രമല്ല ബാധിക്കുമായിരുന്നു. ആയിരക്കണക്കിന് കർഷകർക്ക് വരുമാനം നഷ്ടപ്പെടുകയും പലരും നഗരങ്ങളിലേക്ക് കുടിയേറുകയും ചെയ്യുമായിരുന്നു. tamilnadu ഇൻ്റെ സാമൂഹിക ഘടനയെ ഇത് എങ്ങനെ ബാധിക്കുമായിരുന്നു എന്ന് സങ്കല്പിക്കാമോ? സംസ്ഥാനത്തിൻ്റെ ജനസംഖ്യാ വളർച്ചയെയും ഇത് സ്വാധീനിക്കുമായിരുന്നു. kerala ത്തിൻ്റെ കാര്യമോ? മുല്ലപ്പെരിയാർ അണക്കെട്ടില്ലായിരുന്നെങ്കിൽ പെരിയാർ നദി പൂർണ്ണമായും സംസ്ഥാനത്തിലൂടെ ഒഴുകുമായിരുന്നു. ഇത് പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിൽ കൂടുതൽ പ്രകൃതിദത്ത വെള്ളപ്പൊക്കങ്ങൾക്ക് കാരണമാകുമായിരുന്നു. അണക്കെട്ടിൻ്റെ ശേഖരണ മേഖല 35 ചതുരശ്ര കിലോമീറ്ററാണ്. വൻതോതിലുള്ള ജലം തടഞ്ഞു നിർത്തുന്നത്. അല്ലാത്ത പക്ഷം താഴോട്ടൊഴുകുമായിരുന്നു. വേനൽക്കാലത്ത് നദിയിലെ ജലനിരപ്പ് ഉയരുമായിരുന്നു. ഇടുക്കിയിലെ കൃഷിമേഖലയ്ക്ക് പ്രയോജനപ്പെടുത്താമായിരുന്നു. എറണാകുളം ജില്ലയിലെ ഇടമലയാർ അണക്കെട്ടിന് കൂടുതൽ ജലം വൈദ്യുതി ഉൽപ്പാദനത്തിന് ലഭിക്കുമായിരുന്നു. പത്തനംതിട്ടയിലെ ശബരിഗിരി അണക്കെട്ട് ഒരുപക്ഷെ ആവശ്യമില്ലാത്തതായിരുന്നു.
കേരളം സ്വന്തം സ്രോതസ്സുകളിൽ നിന്ന് കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുമായിരുന്നു, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ആശ്രയിക്കാതെ.
വന്യജീവികളുടെ ബാധയെ മറക്കരുത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് പെരിയാർ ടൈഗർ റിസർവിനുള്ളിൽ ഒരു വൻ കൃത്രിമ ജലാശയം സൃഷ്ടിച്ചു. ഇത് വിവിധ പക്ഷികളുടെയും മൃഗങ്ങളുടെയും ആവാസ കേന്ദ്രത്തെ തകർത്തു. എന്നാൽ അണക്കെട്ടിനു മുൻപ് പ്രകൃതിദത്ത വെള്ളപ്പൊക്കവും വരൾച്ചയും ആവാസ വ്യവസ്ഥയെ രൂപപ്പെടുത്തുമായിരുന്നു. ചില വിഭാഗങ്ങൾ കൂടുതൽ വളരുമായിരുന്നു, മറ്റു ചിലത് പാടുപെടുമായിരുന്നു. പെരിയാർ നദി സസ്യ ജന്തുവൈവിധ്യത്തിൻ്റെ സമ്പന്നമായ ആവാസ കേന്ദ്രമാണ്.
പല വിഭാഗങ്ങളും നദിയുടെ ഒഴുക്ക് സൃഷ്ടിക്കുന്ന അതുല്യമായ പരിസ്ഥിതിയെ ആശ്രയിക്കുന്നു. അണക്കെട്ടില്ലായിരുന്നെങ്കിൽ ഈ വിഭാഗങ്ങൾ പ്രകൃതിദത്ത ആവാസത്തിൽ തുടർന്നും വളരുമായിരുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ട് കേരളവും tamilnadu ഉം തമ്മിലുള്ള ദശാബ്ദങ്ങളായുള്ള തർക്കത്തിന് കാരണമായി. അണക്കെട്ട് പണിഞ്ഞില്ലായിരുന്നെങ്കിൽ ഈ ദീർഘകാല സംഘർഷം ഉണ്ടാകില്ലായിരുന്നു. എന്നാൽ tamilnadu കടുത്ത ജലക്ഷാമം നേരിട്ടേനെ. ഇത് കുടിയേറ്റം, തൊഴിലില്ലായ്മ, കൂടുതൽ ജലയുദ്ധങ്ങൾ എന്നിവയ്ക്ക് വഴിയൊരുക്കുമായിരുന്നു. 1887-ൽ ബ്രിട്ടീഷുകാർ അണക്കെട്ട് പണിയാൻ തുടങ്ങിയപ്പോൾ india അവരുടെ നിയന്ത്രണത്തിലായിരുന്നു. കേരളവും tamilnadu ഉം ഒരേ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. സ്വതന്ത്ര ഇന്ത്യയിൽ നിന്ന് ബ്രിട്ടീഷ് സർക്കാരിന് എതിർപ്പ് നേരിടേണ്ടി വരില്ലായിരുന്നു.
കൂടാതെ ഇന്ത്യൻ സർക്കാർ ഇന്ന് 1888-ലെ മുല്ലപ്പെരിയാർ കരാർ പ്രകാരം tamilnaduവിന്റെ ജലാവശ്യങ്ങൾ നിറവേറ്റാൻ പ്രതിജ്ഞാബദ്ധമാണ്. അണക്കെട്ടില്ലായിരുന്നെങ്കിൽ ഈ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ജലവിതരണം തികച്ചും വ്യത്യസ്തമായ കഥയായിരുന്നേ. 127 വർഷം പഴക്കമുള്ള ഈ അണക്കെട്ട് സുർക്കി മിശ്രിതത്തിൽ പണിതതാണ്. ഇന്ന് അതിന്റെ ബലക്കുറവിനെക്കുറിച്ച് പല പഠനങ്ങളും വന്നിട്ടുണ്ട്. ഇന്ന് tamilnaduവിന്റെ അധീനതയിലാണ് mullaperiyar dam നിലകൊള്ളുന്നത്. അതിനാൽ kerala ത്തിലെ ജനങ്ങൾ വളരെ അധികം ഭയത്തിലാണുള്ളത്. ഓരോ വർഷകാലവും kerala ത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശങ്ക ആണുള്ളത്. mullaperiyar dam ഏതെങ്കിലും സംഭവിച്ചാൽ ഇടുക്കി, എറണാകുളം, കോട്ടയം ജില്ലകളെ നല്ല രീതിയിൽ ബാധിക്കും. ചിലപ്പോൾ kerala തന്നെ ഇല്ലാതാകും.
ഒടുവിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ കഥ രണ്ട് സംസ്ഥാനങ്ങളുടെയും രണ്ട് ജനവിഭാഗങ്ങളുടെയും രണ്ട് വ്യത്യസ്ത സ്വപ്നങ്ങളുടെയും കഥയാണ്. എന്നാൽ ഈ കഥയ്ക്ക് സന്തോഷകരമായ അന്ത്യമുണ്ടാക്കേണ്ടത് നമ്മുടെ കടമയാണ്. എല്ലാവരെയും പ്രയോജനപ്പെടുത്തുന്ന പരിഹാരങ്ങൾ കണ്ടെത്താൻ നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കണം. അപ്പോൾ മാത്രമേ നമ്മൾ ഇന്ത്യയുടെ യഥാർത്ഥ ആത്മാവിനെ ബഹുമാനിക്കൂ. നിങ്ങൾ ഇതിനോട് യോജിക്കുന്നുണ്ടോ? കമൻറ്റുകളിൽ ഞങ്ങളോട് പറയൂ. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ പൂർണ്ണമായും കണ്ടതിന് നന്ദി. അടുത്ത തവണ കാണാം. Bye bye.